ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനുള്ളത് ആ, കോഴിക്കോട് ജില്ലയിലെ വെജിറ്റബിൾ മാർക്കറ്റ്, വലിയൊരു വെജിറ്റബിൾ മാർക്കറ്റ് എൻ്റെ നാട്ടിൽ തന്നെ. എൻ്റെ നാടിൻ്റെ പേര് വേങ്ങേരി എന്നാണ്. ഇത് സദാശിവേട്ടൻ, ഞങ്ങളുടെ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്ന ആ, വ്യക്തിയാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ ആ, കൗൺസിലറാണ്. ഞ- എനിക്ക് പത്താം വാർഡിലൊരു വീടുണ്ട്, അതിൻ്റെ തറവാടാണ്. അവിടുത്തെ കൗൺസിലറാണ് ഇങ്ങേരിപ്പം. ഇപ്പം തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ഇതിൻ്റെ മുന്നേ ഒമ്പതാം വാർഡിലെ കൗൺസിലറായിരുന്നു. ആ, ഒമ്പതാം വാർഡിൽ എനിക്കൊരു വീടുണ്ട്. ഞാൻ പത്ത് വർഷമായി ഒമ്പതാം വാർഡിലൊരു വീട് വെച്ച് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വാർഡിലെയും ആ, വികസന പ്രവർത്തനങ്ങൾ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ ആളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സദാശിവേട്ടൻ്റെ കൂടെ ഒരു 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 ഇൻ്റർവ്യൂവിന് വേ- ഒരു സദാശിവേട്ടൻ്റെ ഇൻ്റർവ്യൂവിന് വേണ്ടി കൊതിച്ചത്. ഇന്ന് തിരക്കിലാണ്. ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് അനുവദിച്ചാണ്. അപ്പോൾ ഈ ഉം, വ്യക്തിത്വം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, കാരണം വലിയ വികസന പ്രവർത്തനം രണ്ട് വാർഡിലും കൊണ്ടുവന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത, എന്ത് എന്താണ് ഇതിൻ്റെ പിന്നിലെന്നൊക്കെ ചോദിക്കാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ കുറേ ഫോട്ടോസ് ഞാൻ എടുത്തിട്ടുണ്ട് ഏഹ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ആ, അപ്പോൾ ഇന്ന് നമുക്ക് സദാശിവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, നിങ്ങൾ രണ്ട് വാർഡിലെ കൗൺസിലറാണ്.
ഓ
ആ രണ്ട് വാർഡിലെ ആ, രണ്ട് വാർഡിൽ എനിക്ക് വീടുണ്ട്. ഒന്ന് തറവാട് പത്താം വാർഡിലും ഒമ്പതാം വാർഡിൽ ഞാനൊരു വീട് വെച്ച് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് വാർഡിലെ വികസന പ്രവർത്തനം ഞാൻ നേരിട്ട് കണ്ട ആളാണ്. അപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ അനുഭവം എന്ന് പറയാൻ പറ്റും? പിന്നെ കൂടാതെ നിങ്ങളൊരു കർഷകനാണ്. ഇപ്പം നമ്മൾ വെജിറ്റബിൾ മാർക്കറ്റിൽ നിങ്ങൾ ഒരുപാട്, എനിക്കൊന്നൊരു അഞ്ചെട്ട് വർഷം ഇവിടെ കൃഷി ചെയ്യുന്നു തോന്നുന്നല്ലേ?
പതിനാല് വർഷമായി.
പതിനാല് വർഷമായി. ദാ അതൊക്കെ ഇതൊക്കെ ദാ ഇതൊക്കെ ഏഹ്, സദാശിവേട്ടൻ്റെ ഏഹ്, കൃഷിയാണ് ഇവിടെ. കൂടാതെ ഇവിടെയൊക്കെ കാണാം. ഈ ഒരു കൃഷിയെ പറ്റിയിട്ട് ഒരു മറ്റൊരു വീഡിയോ ഞാൻ തയ്യാറാക്കുന്നതായിരിക്കും. സദാശിവേട്ടൻ്റെ ഇതൊക്കെ സദാശിവേട്ടൻ്റെ കൃഷിയിടാണ്. നല്ലൊരു കർഷകനാണ്, നല്ലൊരു മാതൃകാ കർഷകനാണ്. ഈ സീതാ കോളിഫ്ലവറൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി സമയം കളയുന്നില്ല, കാരണം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് ഭയങ്കര തിരക്കിലാണ്. അതുകൊണ്ട് നമുക്ക് ഒന്ന് സദാശിവേട്ടനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നിങ്ങളെ കാര്യങ്ങൾ.
ആ സുധീഷ്, ഇതിനു മുമ്പ് രണ്ട് തവണ ഞാൻ കൗൺസിലറായിരുന്നു. സുധീഷ് പറഞ്ഞതുപോലെ ഒരു തവണ തടമ്പാട്ട് താഴത്ത് പത്ത് വർഷം മുമ്പേ കൗൺസിലറായി. അതിനുശേഷം ഇപ്പം നിലവിൽ വേങ്ങേരിയിലെ കൗൺസിലറായിട്ട് നിൽക്കുന്നു. വീണ്ടും തടമ്പാട്ടേഴം വാർഡിലേക്ക് വീണ്ടും മത്സരിക്കുന്നു.
ഒമ്പതാം വാർഡിലേക്ക്.
ഒമ്പതാം വാർഡിലേക്ക് മത്സരിക്കുകയാണ്.
ഇപ്പം നിങ്ങൾ പത്താം വാർഡിലാണ്.
ഇപ്പം കഴിഞ്ഞ ആ പത്താം വാർഡിലാണ്.
ഓക്കെ, ഇനിയിപ്പം നിങ്ങൾ ഒമ്പതാം വാർഡിലേക്ക് മാറി.
ഒമ്പതാം വാർഡിലേക്ക് മത്സരിക്കുന്നു ഈ പ്രാവശ്യം.
നിങ്ങളെ പ്രവർത്തനത്തിൻ്റെ മികവ് കണ്ടിട്ട് വീണ്ടും തെ- ജനങ്ങളിപ്പം തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, നിങ്ങളെ മനസ്സിൽ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഇനി നിങ്ങൾ
അപ്പോൾ ആ രണ്ട് വാർഡിലുമായി കഴിഞ്ഞ കാലത്ത് നടത്തിയ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളുണ്ട്. വികസന പ്രവർത്തനങ്ങളോടൊപ്പം എനിക്ക് എടുത്തു പറയാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ വാർഡിനകത്തെ ജനങ്ങളെല്ലാം യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് നടത്തിയുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമായി വരുന്ന ഓരോ കാര്യങ്ങളിലും അവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യാൻ കഴിഞ്ഞെന്നുള്ളതാണ്. വേങ്ങേരി വാർഡിലാണെന്നുണ്ടെങ്കിൽ
ഒരു മിനിറ്റ്, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇടപെടുന്നതിൽ ക്ഷമിക്കണം. നിങ്ങൾ ഈ അടുത്ത കാലത്ത് നടത്തിയ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, ഏഹ് വൃദ്ധ- ഉം, പ്രായമായവർക്ക് വേണ്ടിയുള്ള ഒരു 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 ഉം, കണ്ണാടിക്കൽ ഹെൽത്ത് സെൻറ്റർ, പകൽ വീട്, അങ്കലവാടി മൊത്തത്തിൽ അതൊരു മികച്ചൊരു പ്രവർത്തനമാണ്.
പകൽ വീട്, പകൽ വീട്. അതെ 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 അതെ
അതൊരു മികച്ച ഒരു നേട്ടമായിട്ടാണ് ആ നാട് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെന്ന് ഓർക്കൂ നാട്ടുകാർ.
അതെ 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 അതിലേറ്റവും പ്രധാനം തന്നെയാണ്. പറഞ്ഞ പോലെ ഏഴ് സെൻറ്റ് സ്ഥലത്ത് ഒരു മോഡൽ അംഗനവാടിയും പകൽ വീടും. ആ സംസ്ഥാന സർക്കാരിൻ്റെ വലിയ സഹായം കിട്ടി. എഴുപത്തഞ്ച് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ നമുക്ക് അനുവദിച്ചു തന്നു. സ്ഥലം കോർപ്പറേഷൻ ഏറ്റെടുത്തു, അതിന് പണം അവർക്ക് കൊടുത്തു. മനോഹരമായൊരു എന്നും ആൾ ആർക്കും പ്രയോജനപ്പെടാവുന്ന വിധത്തിൽ അംഗനവാടിയോട് ചേർന്ന് തന്നെ ഒറ്റ കെട്ടിടത്തിൽ പകൽ വീടും പണി കഴിപ്പിക്കുകയാണ്. അത് വേങ്ങേരിയുടെ ഒരു സ്വത്ത് തന്നെയായിരിക്കും ഭാവിയിൽ.
കൂടാതെ ഒരുപാട് പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. ഞാൻ പല ഭാഗത്തും പോയി ഇതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു. ഈ വീഡിയോക്ക് വേണ്ടിയിട്ടും കൂടാതെ നമ്മളെ ഈ പ്രചരണത്തിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. നിങ്ങളെ കൂടെ വന്നിട്ട് അവിടുത്തെ മണ്ണിൽ തോട്, അങ്ങനെ ഒരുപാട് ഭാഗങ്ങൾ, റോഡുകൾ, ഫുട് പാത്തുകൾ, ഭയങ്കര ഒരു വികസനമാണ്, വികസന കുതിപ്പാണ് നിങ്ങളവിടെ നടത്തിയിരിക്കുന്നത്.
അതെ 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 അറുപത് ലക്ഷം രൂപയാണ് മണ്ണിൽ തോട്ടിന് ചെലവഴിച്ചത്.
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഈ ഭാഗത്ത്. കാരണം വെച്ചാൽ ഞങ്ങളെപ്പോലെ ഞങ്ങൾക്ക് വേണ്ടത് ഇങ്ങനത്തെ ഒരു വികസന പ്രവർത്തനം നടത്തുന്ന മുന്നിട്ടിറങ്ങുന്ന ആളെ വേണ്ടത്. കൂടാതെ നിങ്ങളെ അവിടെ ഒരാൾ പരാമർശിച്ചു നിങ്ങളെ പേരിനെ പറ്റി, ഒ എസ് എന്നാണ് നിങ്ങളെ പേര്.
അതെ അതെ അതെ
അപ്പോൾ ഒ എസ് എന്ന് പറഞ്ഞാൽ എന്ത് പരിപാടി പറഞ്ഞത്, ഒ സദാശിവൻ്റെ ഷോർട്ടാണ് ഒ എസ്. പക്ഷേ അത് ആൾക്കാർ എടുത്തിരിക്കുന്നത് എങ്ങനെയാണ്, O Y E S, O S അത് ചെയ്തിരിക്കും.
ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് നമ്മുടെ പൂനൂർ പുഴയുടെ ഒരു മനോഹരമായ തീരമുണ്ട്, ഗ്രീൻ വേൾഡ്, അതിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി വെച്ചത്. ആ പൂനൂർ പുഴയുടെ തീരം ഗ്രീൻ വേൾഡ് എന്ന് പറയുന്നത് ഇനി ഭാവിയിൽ അറിയപ്പെടുന്ന ഒരു നല്ല എല്ലാവർക്കും വന്നു ചേരാൻ കഴിയുന്ന, ഇപ്പോൾ തന്നെ റീൽസൊക്കെ ചെയ്യുന്ന പ്രധാന കേന്ദ്രം, മനോഹരമായൊരിടമായിട്ട് മാറും.
എനിക്ക് അതിൻ്റെ ഒരു വീഡിയോ എടുക്കണം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വേണ്ടിയിട്ട്.
തീർച്ചയായും തീർച്ചയായും.
ഞാനവിടെ പോകണം. എൻ്റെ നാടാണ്, ഞാൻ ജനിച്ചു വളർന്നതാണ്. ഞാൻ ആ പുഴയിലാണ് നീന്തം പഠിച്ചത് ആ ഭാഗത്തുനിന്ന്.
അതെ അതെ അതേപോലെ തന്നെ കാഞ്ഞിരവയൽ ഫുട്ബോൾ ഗ്രൗണ്ട്, വേങ്ങേരിയിലെ മിനി സ്റ്റേഡിയം, ആ നിർമ്മാണ പ്രവൃത്തിയും ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാനേ ഉള്ളൂ. മഴ വിട്ട് കഴിഞ്ഞു. ആ വെള്ളം പറ്റുന്നതോടുകൂടെ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തി വേഗം പോകും. അപ്പം ഈ മൂന്ന് വലിയ പ്രോജക്റ്റുകളാണ് എനിക്ക് വേങ്ങേരി കൗൺസിലറായിരിക്കുന്ന കാലത്ത് അഭിമാനിക്കാൻ കഴിയുന്ന പദ്ധതികളായിട്ട് ഞാൻ കാണുന്നത്.
ഓക്കെ, നിങ്ങൾ വളരെ തിരക്ക് പിടിച്ച രാഷ്ട്രീയ പ്രചരണത്തിലേക്കാണ് നിങ്ങളിപ്പം പോകുന്നത്. എന്നാൽ എനിക്ക് അനുവദിച്ച ഈ സമയത്തിന് ഞാൻ എപ്പോഴും നന്ദിയുള്ളവനായിരിക്കും. Thank you സദാശിവേട്ടാ.
യെസ്, നന്ദി.